The ജേർണലിസ്റ്റിലേക്ക്. hezbollah യുടെ തലവനെ കൊലപ്പെടുത്തിയതിനു പിന്നാലെ പശ്ചിമേഷ്യയിൽ യുദ്ധം വ്യാപിക്കാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. യുദ്ധം ഇപ്പോൾ തന്നെ വ്യാപിച്ചു തുടങ്ങിയിരിക്കുന്നു. കൂടുതൽ രാജ്യങ്ങൾ, കൂടുതൽ സംഘടനകൾ ഒക്കെ യുദ്ധത്തിന്റെ ഭാഗമായി കയറി വരികയാണ്. അമേരിക്കയുടെ സിറിയയിലെയും ഇറാഖിലെയും ഒക്കെ സൈനിക കേന്ദ്രങ്ങളിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ നടക്കുന്നത് യുദ്ധം പശ്ചിമേഷ്യയിൽ വ്യാപിക്കുന്നു എന്നതിന്റെ പ്രകടമായ അടയാളമാണ്. ഹൂത്തികൾ ശക്തമായ നിലപാടുമായി ചെങ്കടലിൽ തുടരുമ്പോൾ അത് അന്താരാഷ്ട്ര തലത്തിൽ സമ്പദ് വ്യവസ്ഥയെയും വ്യാപാര ബന്ധങ്ങളെയും ഒക്കെ തകർക്കുമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഈ ഘട്ടത്തിലാണ് hezbollah യുടെ തലവൻ കൊല്ലപ്പെടുന്നത്. hezbollah യുടെ തലവൻ കൊല്ലപ്പെടുന്ന സമയത്ത് ഒരു വശത്ത് American state secretary Antony Blinken പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലൂടെ സന്ദർശനം നടത്തി യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതേ സമയത്താണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് അത്തരമൊരു നീക്കമുണ്ടാകുന്നത്. ഇതോടുകൂടി സമാധാന ശ്രമങ്ങളെല്ലാം അപ്രസക്തമാവുകയും യുദ്ധം അതിശക്തമായി തുടരുകയും ചെയ്യുമെന്ന സന്ദേശം ലഭ്യമാവുകയാണ്. ഈ ഘട്ടത്തിലാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരുന്നത്. അത് hezbollah യുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള അൽ മൈൻ എന്ന് പറയുന്ന മാധ്യമ സ്ഥാപനം പുറത്തുവിട്ടിരിക്കുന്ന വാർത്തയാണ്. ആ വാർത്ത ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രണ്ട് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ട് ഇസ്രായേലി ഷിപ്പുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ച് തകർക്കപ്പെട്ടു എന്നാണ് hezbollah അഫിലിയേറ്റഡായ അൽ മൈദീൻ news റിപ്പോർട്ട് ചെയ്യുന്നത്. അൽ മൈദീൻ പറയുന്നത് അനുസരിച്ച് ആദ്യത്തെ കപ്പൽ സിലിക്കൺ കെമിക്കലുമായി മാൽദീവ്സിന്റെ നോർത്ത് വെസ്റ്റ് ഭാഗങ്ങളിലേക്ക് പോവുകയായിരുന്നു. രണ്ടാമത്തേത് പസഫിക് ഗോൾഡ് എന്ന പേരിലുള്ള കപ്പലാണ്. അത് കൊച്ചി തുറമുഖത്തേക്ക് വരികയായിരുന്നു എന്നുമാണ് റിപ്പോർട്ട്. ഇസ്രായേലുമായി ഈ കപ്പലുകൾക്ക് ബന്ധമുണ്ട്, എന്തോ ബന്ധമുണ്ട് എന്നതിന്റെ പേരിലാണ് ഈ കപ്പൽ ആക്രമിക്കപ്പെട്ടത് എന്നും ഹൂത്തികളാണ് ഈ ആക്രമണത്തിന് പിന്നിൽ എന്ന് സംശയിക്കുന്നുവെന്നും ഹിന്ദുസ്ഥാൻ ടൈംസ് അൽ മൈദിനെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും ഹമാസിന്റെ ഡെപ്യൂട്ടി ലീഡർ ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഈ ആക്രമണം ഉണ്ടായത് എന്നും ഇത് കഴിഞ്ഞ 4-ാം തീയതിയാണ് സംഭവിച്ചത് എന്നുമാണ് റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായ അന്വേഷണം നടത്തുമ്പോൾ ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും എവിടെ നിന്നും വന്നിട്ടില്ല. മറിച്ച് ഹൂത്തികളാണ് ഇതിന് പിന്നിലെന്നൊരു സംശയം, ഇത്തരമൊരു ആക്രമണം നടന്നു എന്ന് അൽ മൈദീൻ റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഹൂത്തികളാണ് ഇതിന് പിന്നിലെന്നൊരു സംശയവും നിലനിൽക്കുന്നു. ഈ hezbollah യുമായി അഫിലിയേറ്റ് ചെയ്ത അൽ മൈദീൻ ഇപ്പോൾ ഇത്തരത്തിലൊരു കാര്യം പുറത്തുവിടാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് hezbollah യുടെ നേതാവ് കൊല്ലപ്പെട്ടത് തന്നെയായിരിക്കണം. hezbollah യുടെ നേതാവ് കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഈ വാർത്ത ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത് അതിശക്തമായ തിരിച്ചടികൾ ഇത്തരം പ്രകോപനങ്ങൾ ഉണ്ടായാൽ തുടരും എന്ന ഒരു സന്ദേശത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം. അതായത് hezbollah യായാലും ഹൂത്തികളായാലും ഒക്കെ തിരിച്ചടിക്കാൻ അവർക്ക് യാതൊരു മടിയുമില്ല. കൂടുതൽ കടൽ മേഖലകളിലേക്ക്, കടൽ പാതകളിലേക്ക്, കൂടുതൽ സമുദ്രങ്ങളിലേക്കൊക്കെ ആക്രമണങ്ങൾ വ്യാപിച്ചേക്കാം. ഇത് ഒരു മഹായുദ്ധത്തിന്റെ സൂചനയെന്നോണം പലയിടങ്ങളിലേക്കും പടരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇസ്രായേൽ ഇനിയും നിർത്തിയില്ലെങ്കിൽ കഴിയുന്ന വിധത്തിലൊക്കെ ആക്രമണം വ്യാപിപ്പിച്ച് ഈ യുദ്ധത്തെ വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കും എന്നൊരു സൂചന തങ്ങളുമായി അഫിലിയേറ്റ് ചെയ്ത അൽമൈദീനിലൂടെ hezbollah നൽകിയതാണോ എന്നും സംശയിക്കേണ്ടതുണ്ട്. ഏതായാലും സ്ഥിതി ഗുരുതരമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഇറാന്റെ സൈനിക കമാൻഡർ കൊല്ലപ്പെടുന്നു, അതുപോലെ തന്നെ ഹമാസിന്റെ ഡെപ്യൂട്ടി കമാൻഡർ കൊല്ലപ്പെടുന്നു, hezbollah യുടെ തലവൻ കൊല്ലപ്പെടുന്നു. അങ്ങനെ ഇസ്രായേൽ 3 മാസത്തിനിപ്പുറം ഓരോരോ കൊലപാതകങ്ങൾ ഇങ്ങനെ അല്ലെങ്കിൽ ആക്രമണങ്ങൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ആദ്യം ഗസയിൽ മാത്രമാണ്, അല്ലെങ്കിൽ ഗസയിലെ സാധാരണക്കാരെ 24,000-ത്തോളം പേരെ കൊന്നു എന്നാണെങ്കിൽ ഇപ്പോൾ ഇസ്രായേലിന് പറയാം ഞങ്ങൾ ഇന്ന ഇന്ന ആളുകളെയൊക്കെ കൊന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇനിയും ഞങ്ങൾ തുടരും, ഈ വർഷം മുഴുവൻ യുദ്ധം ചെയ്യുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം തുടർന്നാൽ ഹൂത്തികൾ ഇതുപോലെ ശക്തമായി പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പ്രതികരിച്ചാൽ അത് ഹൂത്തികളാകണമെന്നില്ല, ചിലപ്പോൾ ഇറാന്റെ പിന്തുണയോടുകൂടി hezbollah തന്നെ, hezbollah യോ മറ്റേതെങ്കിലും ടീമുകളോ, ഇപ്പോൾ കുറേ ചെറു സംഘങ്ങൾ പല വിധത്തിലുള്ള ആക്രമണങ്ങൾ നടത്തി. ഇപ്പോൾ സിറിയയിലും ഇറാഖിലുമൊക്കെ അമേരിക്കയുടെ ബേസുകളിലേക്ക് ആക്രമണം നടത്തിയതൊക്കെ ചെറു സംഘങ്ങളാണ്, വളരെ ചെറിയ സായുധ സംഘങ്ങളാണ് ആക്രമണങ്ങൾ നടത്തുന്നത്. ഇപ്പോൾ ഇറാഖിൽ അമേരിക്കയുടെ അധിനിവേശത്തിനെതിരെ അവിടെ രൂപം കൊണ്ടൊരു സംഘടനയാണ് അമേരിക്കയുടെ ഇറാഖിലെ ക്യാമ്പിലേക്ക് ആക്രമണം നടത്തിയത്. അപ്പോൾ ഇതൊക്കെ നടത്തുമ്പോൾ അവർക്ക് ഒരു ശക്തി എവിടെ നിന്നോ ലഭിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഈ അടുത്ത കാലത്ത് ഒരു വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. അത് ഇറാന്റെ ഒരു ബെൽറ്റിൽ നിന്ന് വരുന്നതാണ്, റഷ്യയുടെ പിന്തുണയോട് കൂടിയാണ് ഇത് എന്ന രീതിയിലൊക്കെ പല ചർച്ചകൾ എന്ന് പറഞ്ഞാൽ അഭ്യൂഹങ്ങൾ, ചർച്ചകൾ, നിരീക്ഷണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എങ്ങോട്ടൊക്കെ എങ്ങനെയൊക്കെയാണ് സൈനിക നീക്കങ്ങൾ, തന്ത്രങ്ങൾ മാറുന്നത്, ആരൊക്കെ തമ്മിലാണ് കൈകൊടുക്കുന്നത്, ആരൊക്കെ തമ്മിലാണ് ഈ ധാരണയുണ്ടാക്കി ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കുന്നത് എന്നൊന്നും അറിയാൻ സാധിക്കാത്ത സാഹചര്യമാണ്. പക്ഷെ അമേരിക്കയ്ക്കെതിരെയും വെല്ലുവിളികൾ വരുന്നുണ്ട് എന്നുള്ളത് ഈ ഘട്ടത്തിൽ സുപ്രധാനമായി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ എന്നതിൽ സംശയമില്ല. എന്തായാലും ഇപ്പോൾ വരുന്നൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കൂടിയൊരു ആക്രമണം വരുമ്പോൾ ഇത് വ്യാപിക്കുകയാണ്. ഇപ്പൊ ചെങ്കടലിൽ ഒരു ഹൂത്തികളുടെ ഒരു ആക്രമണം ഉണ്ടായപ്പോൾ തന്നെ യൂറോപ്യൻ രാജ്യങ്ങൾ വലിയ പ്രതിസന്ധിയിലേക്ക് പോയി. ഫ്രാൻസ് ഇസ്രായേലിനൊപ്പം അടിയുറച്ചു നിന്ന ഒരു രാജ്യമായിരുന്നു. അവർ വലിയ തോതിൽ പകച്ചുപോയി, ഐക്യരാഷ്ട്ര സംഘടനയുടെ സഹായം തേടി. അതോടൊപ്പം ജോർദാനോടൊപ്പം ചേർന്നിട്ട് ഗസയിലേക്ക് അവശ്യ സാധനങ്ങൾ എയർ ഡ്രോപ്പ് ചെയ്യുന്ന രീതിയിലേക്ക് ഇവരെത്തി, ഫ്രാൻസ് എത്തി. വളരെ പെട്ടെന്ന് ഇമ്മാനുവൽ മക്രോണിനൊരു മാറ്റമുണ്ടായി. അതിന് കാരണമെന്ന് പറഞ്ഞാൽ ഈ ചെങ്കടൽ ഇങ്ങനെ പോയാൽ ക്ഷാമമടക്കം, വിലക്കയറ്റമടക്കം, എണ്ണവില വർധനയടക്കം വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് അവർ തിരിച്ചറിയുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഇറാൻ മുമ്പ് പറഞ്ഞ ഒരു ഭീഷണി, അത് അവിടെ തന്നെ നിൽക്കുക. ജിബ്രാൾട്ടർ കടലിടുക്കടക്കം അല്ലെങ്കിൽ പല കടൽ പാതകളിലും ഞങ്ങളുടെ ആക്രമണം ഉണ്ടാകുമെന്ന മട്ടിൽ അവിടെ ഒരു സ്റ്റേറ്റ്മെന്റ് നിൽക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇത് ആരാണ് ചെയ്തത് എന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായ സ്ഥിരീകരണമില്ല. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായോ എന്നത് സംബന്ധിച്ച് ഔദ്യോഗികമായ സ്ഥിരീകരണമില്ല. ഈ വാർത്ത ഇപ്പോൾ ഹിന്ദുസ്ഥാൻ ടൈംസ് ഹൂത്തികളാണോ ഇതിന് പിന്നിലെന്ന് ചോദിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. ആ റിപ്പോർട്ടിന് കാരണമായത് അൽ മൈദീൻ്റെ റിപ്പോർട്ടാണ്. ഇത്രയുമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. അന്താരാഷ്ട്ര മാധ്യമങ്ങളൊന്നും ആധികാരികമായൊരു വിവരം എന്ന മട്ടിൽ ഇത് പുറത്തേക്ക് വിട്ടിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഹിന്ദുസ്ഥാൻ ടൈംസും അതുപോലെ തന്നെ അൽ മൈദീനും ഉദ്ധരിച്ചുകൊണ്ടുള്ള ഒരു ലേഖനവുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ഔദ്യോഗിക സ്ഥിരീകരണം വന്നില്ലെങ്കിലും ഈ കപ്പലുകളുടെ പേരുകൾ, ഇതെവിടേക്കാണ് പോയത് തുടങ്ങി സകല വിശദാംശങ്ങളും അൽ മൈദീൻ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിച്ചാൽ ആദ്യത്തെ കപ്പൽ എയ്സ് കമ്പനിയുടേതാണ്. ലൈബീരിയയുടെ കൊടിയാണ് ഈ കപ്പലിലുണ്ടായിരുന്നത്. ഇത് മാൽദീവ്സിന്റെ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലേക്ക് പോവുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അതുപോലെ തന്നെ രണ്ടാമത്തെ കപ്പൽ എന്ന് പറയുന്നത് ഈസ്റ്റേൺ കമ്പനിയുമായി ടൈപ്പ് ഉണ്ടായിരുന്ന കപ്പലാണ്. അത് കൊച്ചിൻ പോർട്ടിലേക്ക് വന്നതാണ് എന്നും നമുക്ക് ഈ വാർത്തയിൽ കാണാൻ സാധിക്കും. അപ്പോൾ യുദ്ധം വ്യാപിക്കുകയാണ്, അല്ലെങ്കിൽ വ്യാപിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾ ഏതറ്റം വരെയും പോകും എന്ന സൂചനകൾ തുടർച്ചയായി ഇപ്പോൾ hezbollah യും ഹൂത്തികളും ഹമാസും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളെപ്പോഴും പറയുന്നത് ഇങ്ങനെ ഒരു യുദ്ധ സാഹചര്യം മുന്നിലുണ്ട് എന്നാണെങ്കിൽ ഇപ്പോൾ ഒരു യുദ്ധ സാഹചര്യത്തിലേക്ക് കടന്നിരിക്കുന്നു, കൂടുതൽ കൂടുതൽ വ്യാപിക്കുകയാണ്. ചെങ്കടലിൽ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് വരുന്നു. ഇതാ യുദ്ധത്തിന്റെ ഭാഗമായിട്ടാണെങ്കിൽ ഹൂത്തികളാണ് ഇതിന് പിന്നിൽ എന്ന സംശയം ഹിന്ദുസ്ഥാൻ ടൈംസ് പറയുന്നത് ശരിയാണെങ്കിൽ ഇത് ഗുരുതരാവസ്ഥയാണ്. കൂടുതൽ കൂടുതൽ കടൽ മേഖലകളിലേക്ക്, കടൽ പാതകളിലേക്ക്, കപ്പലുകളിലേക്കൊക്കെ ലക്ഷ്യം വെച്ച് ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായാൽ ലോക സമ്പദ് വ്യവസ്ഥ തന്നെ തകർന്നു പോകും. ഇസ്രായേൽ എന്നൊരൊറ്റ രാജ്യത്തിന്റെ പിടിവാശി, ഇസ്രായേൽ എന്നൊരൊറ്റ രാജ്യത്തിന്റെ യുദ്ധക്കൊതി, നെതന്യാഹു എന്നൊരു ഭരണാധികാരിയുടെ ഒരൊറ്റ തീരുമാനം, അതിന് സഫർ ചെയ്യേണ്ടി വരുന്നത് ഇത്രയും കാലം ഗസ മാത്രമാണ്, ഗസയിലെ പലസ്തീനികളാണെന്ന് നമ്മൾ കരുതിയിരുന്നെങ്കിൽ ഇനി അതല്ല. മൊത്തം ജനങ്ങളും ലോകത്തെ യൂറോപ്യൻ രാജ്യങ്ങളും ഈജിപ്തും അടക്കമുള്ള പല രാജ്യങ്ങളിലെയും ജനങ്ങൾ മുഴുവൻ സഫർ ചെയ്യാൻ വേണ്ടി പോകുന്ന നിലയിലേക്ക് ഈ യുദ്ധത്തെ മാറ്റിയെടുത്ത് അങ്ങനെ ഒരു സമ്മർദ്ദം ഇസ്രായേലിലേക്ക് കൊടുത്ത് യുദ്ധത്തിൽ നിന്ന് പിന്മാറ്റുക എന്ന തന്ത്രം ഹൂത്തികൾ മാസങ്ങളായി പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്ന ആ തന്ത്രം അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഒരു വലിയ സമ്മർദ്ദം വന്നാൽ ഇസ്രായേൽ യുദ്ധം നിർത്തുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പ്രത്യേകിച്ചും അമേരിക്കയൊക്കെ എത്രയും പെട്ടെന്ന് യുദ്ധം നിർത്തിയില്ലെങ്കിൽ സകലതും കൈവിട്ടു പോകും. ഒന്ന്, ഇതൊരു വലിയ യുദ്ധമായി മാറിയാൽ സാമ്പത്തിക നഷ്ടം, സാമ്പത്തിക ചെലവ്, അമേരിക്കയുടെ ഇടപെടലിന് വേണ്ടി അവർക്ക് ചെലവാകേണ്ടി വരുന്ന പണം ഒക്കെ വളരെ വലുതാണ്. അമേരിക്ക നൽകേണ്ട സഹായങ്ങൾ, ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടും. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് വരികയാണ് അമേരിക്കയിൽ, അത് ജോ ബൈഡന് വലിയ ബുദ്ധിമുട്ടാകും. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അമേരിക്കയും ഇപ്പോൾ കാണുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് സേഫ് സോൺ എന്ന് പറയുന്നത് യുദ്ധം അവസാനിപ്പിക്കുക, എത്രയും പെട്ടെന്ന് ഒരു അന്തിമ തീർപ്പിലേക്ക് എത്തുക എന്നതാണ്. അതിനുവേണ്ടി അമേരിക്ക ശ്രമിക്കുമ്പോഴാണ് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് hezbollah യുടെ നേതാവിനെ കൊല്ലുന്ന വിധത്തിലുള്ള ഇതുണ്ടാകുന്നത്. അപ്പോൾ അതിന് പിന്നാലെ ഹമാസിൻ്റെ ഏതാണ്ട് നൂറുകണക്കിന് റോക്കറ്റുകൾ കഴിഞ്ഞ ദിവസം പോയി എന്ന് മീഡിയ വൺ റിപ്പോർട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ hezbollah ഒരു അഞ്ച് റോക്കറ്റുകൾ തുടർച്ചയായി ബാക്ക് ടു ബാക്ക് മിസൈലുകൾ ഈ തലവൻ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേലിലേക്ക് അയച്ചു, നോർത്തേൺ ഇസ്രായേലിലേക്ക് അയച്ചു എന്ന് ഹിന്ദുസ്ഥാൻ ടൈംസിന് റിപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ ആക്രമണങ്ങളൊക്കെ ഇങ്ങനെ വർദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ യുദ്ധം വ്യാപിക്കുകയാണ്, ഇവരാരും തോറ്റുകൊടുക്കാൻ തയ്യാറല്ല. അതോടൊപ്പം ഇസ്രായേൽ യുദ്ധം നിർത്തുമോ ഈ സമ്മർദ്ദങ്ങൾ ശക്തമാകുമ്പോൾ, തിരിച്ചടികൾ ശക്തമാകുമ്പോൾ എന്ന ചോദ്യവും ഇപ്പോൾ സജീവമായി ഉയരുകയാണ്.